നിങ്ങളുടെ ലൈഫിലെ കിച്ചു ഒരു ബാധ്യതയായിരുന്നോ എന്ന് എന്നോട് ചോദിച്ചു. നന്നായിട്ടാണ് സംസാരിച്ചത് എന്റെ അടുത്ത്. അന്ന് ഈ പ്രാന്തും ചാട്ടും പിള്ളേരൊന്നും ഇല്ലായിരുന്നു. ഈ പറയുന്ന സ്ത്രീക്ക് കുട്ടികളൊന്നും ഇല്ലല്ലോ ഇത്രയും കിടന്ന് സംസാരിക്കാൻ എന്ന് എന്നോട് ചോദിച്ചു. മെസ്സേജ് നല്ല വൾഗറായിരുന്നു. സുധിച്ചേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. മെസ്സേജ് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലൊരു റിലേഷൻ അല്ല എന്ന് എനിക്ക് മനസ്സിലായത്.
സോഷ്യൽ മീഡിയയില്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രേണു സുധിയുമായി ബന്ധപ്പെട്ട് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായിരുന്ന വീണ എസ് പിള്ളയുടെ ഒരു ഇന്റർവ്യൂ കണക്റ്റിംഗ് മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്ത് അതിന്റെ പാർട്ട് 1 മാത്രം വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി ഭാഗം അടുത്ത് തന്നെ വരും. അപ്പോൾ അതിലെ പാർട്ട് 1-ന്റെ അകത്ത് വീണ ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ അത്രയും നന്മ നിറഞ്ഞ മനസ്സിനുടമയായ നമ്മുടെ തങ്കച്ചൻ ചേട്ടനെ കുറിച്ചിട്ടും പിന്നെ രേണു സുധിയെ കുറിച്ചിട്ടൊക്കെ കാര്യങ്ങൾ കുറച്ച് പറയുന്നുണ്ട്. മെയിനായിട്ട് അതിന്റെ അകത്ത് കുറച്ച് പറയുന്നത് തങ്കച്ചൻ ചേട്ടന്റെ കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ മീഡിയയ്ക്കൊക്കെ മുന്നിൽ വന്നിരുന്ന് നല്ല തള്ളായിരുന്നല്ലോ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം കാരണം കൊല്ലം സുധി എന്ന് പറയുന്ന ആ കലാകാരനുണ്ടായ ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടും അവർ ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ വീണ അതിന്റെ അകത്ത് പറയുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ട് പറയുന്നത് കിച്ചുവിനെ കുറിച്ചിട്ടാണ്. രേണു കിച്ചുവിനെ കുറിച്ച് വീണയോട് പറഞ്ഞ കാര്യങ്ങളും അതിന്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കധികം വെച്ച് താമസിപ്പിക്കാതെ തന്നെ നമുക്ക് വീണ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാം.
സുധിച്ചേട്ടൻ ഡ്രാമ കളിക്കുവാണ് എന്ന് പറഞ്ഞു.
സുധി തന്നെ പറഞ്ഞു.
സുധിച്ചേട്ടൻ ഇങ്ങനെയാണ് പറഞ്ഞു, നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, സുധിച്ചേട്ടൻ ഡ്രാമ കളിക്കുവാണ് എന്ന് പറഞ്ഞു.
അത് രേണുവിന്റെ മുന്നിൽ ഡ്രാമ കളിക്കുക എന്നാണോ അതോ
നാട്ടുകാരെ മുന്നിൽ ഡ്രാമ കളിക്കുവാണ്?
നാട്ടുകാർ അതിന്റെ ആവശ്യം, നാട്ടുകാരുടെ മുന്നിൽ ഡ്രാമ കളിക്കേണ്ട ആവശ്യം എന്റെ വൈഫുമാർ സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണോ ഉദ്ദേശിച്ചത്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ തന്നെ പറഞ്ഞു.
പറഞ്ഞു.
അങ്ങനെ തന്നെ പറഞ്ഞു.
നെക്സ്റ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണുവിന്റെ അച്ഛൻ സുധിയെ മാനസികമായിട്ട് കുറെ പീഡിപ്പിച്ചിട്ടുണ്ട്. മാനസികമായിട്ട്. അതായത് രേണു മാരേജ് ചെയ്ത ഒരാളല്ല ആയിരുന്നു അല്ല എന്നാണ് സുധിച്ചേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ സുധിച്ചേട്ടൻ ഏതോ വേറെ ആരോ വഴിയാണ് ഈ സംഭവം അറിഞ്ഞത്. പിന്നെ അത് ചോദ്യ ഇഷ്യൂസ് ആയി. പക്ഷെ അതിന് തൊട്ട് മുന്നേ വരെയും
അത് സുധിച്ചേട്ടനെ അവർ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നത് രേണു സുധി എന്ന് പറയുന്ന രേണു സുധി മുന്നേ ഒരു വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു എന്നൊക്കെയായിരുന്നു പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പുറമെ ആരോ വഴി സുധിച്ചേട്ടൻ അതൊക്കെ അറിഞ്ഞു. പിന്നെ നാട്ടുകാരുടെ മുന്നിൽ ഞാൻ ഡ്രാമ കളിക്കുകയാണ് എന്നൊക്കെ സുധിച്ചേട്ടൻ പറഞ്ഞു എന്നാണ് വീണ അതിന്റെ അകത്ത് പറയുന്നത്. അതിന്റെ അകത്ത് ആ വീട്ടുകാർ സുധി എന്ന് പറയുന്ന ആ കലാകാരനെ മാനസികമായിട്ട് പറഞ്ഞ കാര്യങ്ങളും അതൊക്കെ പറയുന്നുണ്ട്. അതിന് മുന്നേ തന്നെ നമ്മുടെ രേണുസുധി ആദ്യമൊന്നും സമ്മതിച്ചില്ലായിരുന്നു, ഞാൻ മുന്നേ വിവാഹം കഴിച്ചതാണ് എന്നും സമ്മതിച്ചില്ലായിരുന്നു. പക്ഷേ ഈ അടുത്തൊരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് എനിക്ക് മുന്നേ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അതായത് അവരുടെ ഒരു ആചാരപ്രകാരമുള്ള രീതിയിൽ നടന്നായിരുന്നു. പക്ഷെ അധികകാലമൊന്നും നീണ്ടു നിന്നുണ്ടായിരുന്നില്ല. പക്ഷെ സുധിച്ചേട്ടനോടെല്ലാം പറഞ്ഞു എന്നൊക്കെയായിരുന്നു രേണു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മുന്നേ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം രേണു സുധി സമ്മതിച്ചിട്ടുണ്ട്. അത് ഇതുവരെ പിന്നെ മാറ്റി പറഞ്ഞിട്ടില്ല. അടുത്ത ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് മാറ്റി പറയുമോ എന്നറിയില്ല, കാരണം ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന പോലെയല്ല മറ്റ് ഇൻ്റർവ്യൂവിൽ. പക്ഷേ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് തങ്കം ചേട്ടൻ്റെ കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്. അദ്ദേഹം കാരണം ഈ സുധി എന്ന് പറയുന്ന കലാകാരനുണ്ടായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബാക്കിയും കൂടി കേൾക്കാം നമുക്ക്.
നിന്നാലും കെട്ടി നടക്കുന്ന നിന്നെയാണാടാ എന്റെ കൊച്ച് കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് സുധിച്ചേട്ടനെ രേണുവിന്റെ അച്ഛൻ ഒരുപാട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കണ്ടപ്പം അവര് അച്ഛൻ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്താണല്ലോ കൊല്ലം സുധിയെ കുറിച്ച് സംസാരിച്ചത്.
അല്ല, ഒരിക്കലുമല്ല.
മകനെ പോലെ.
സുധിച്ചേട്ടന് ഏറ്റവും കൂടുതൽ കടമായത് സുധിച്ചേട്ടൻ പിന്നെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അപ്പൊ ഞാൻ പിന്നെ സുധിച്ചേട്ടനോട് ചോദിച്ചൊരു കാര്യം,
എന്നാലും കെട്ടി നടന്ന് നീ എൻ്റെ മോളെ കെട്ടി, എൻ്റെ മോൾ ഒരു വിവാഹവും കഴിച്ചിട്ടില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ട് സുധിയെ മാനസികമായിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത്. മാനസികമായി പീഡിപ്പിച്ചു എന്ന് വെച്ചാൽ ഇങ്ങനെ മാനസികമായി കുത്തിപ്പറയുക, അതാണ് ഉദ്ദേശിച്ചത്. ഇതുപോലത്തെ രീതിയിലൊക്കെ പറഞ്ഞു എന്നാണ് അതിൻ്റെ അകത്ത് വീണ പറയുന്നത്. ചിലപ്പോൾ വീണ അത് ആരെങ്കിലും വീണയോട് പറഞ്ഞതാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരിക്കുന്നതിന് മുന്നേ വീണയായിട്ട് കണ്ട ശേഷം പറഞ്ഞതായിരിക്കാം. പക്ഷെ വീണ അത് അതിൻ്റെ അകത്ത് അങ്ങനെയാണ് പറയുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു 15 മിനിറ്റോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞതാണ് ഞാൻ നാട്ടുകാരുടെ മുന്നിൽ ഡ്രാമ കളിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യം ചോദിച്ചു ഞാൻ ഡ്രാമ കളിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആരുടെ മുന്നിൽ എന്ന് ചോദിച്ചപ്പോൾ നാട്ടുകാരുടെ മുന്നിൽ എന്നൊക്കെ പറഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ സ്റ്റാർ മാജിക്കിലൊക്കെ അവരെ പരിചയപ്പെടുത്തുന്ന ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതായിരിക്കും ബാബൂട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഉദ്ദേശിച്ചത്. അതായിരിക്കും. നമുക്ക് അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും നാട്ടുകാരും അവരുടെ അയൽവാസികളൊക്കെ പറഞ്ഞിട്ടുള്ള വോയിസും കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നു, നമ്മൾ നേരിട്ട് കണ്ടില്ലല്ലോ. പക്ഷേങ്കിൽ ഇത് സുധി എന്ന് പറയുന്ന വ്യക്തി വീണയോട് പറഞ്ഞതാണെന്നാണ് വീണ പറയുന്നത്. ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് തങ്കം ചേട്ടനാണ്. അത്രയും വീഡിയോയുടെ മുന്നിലൊക്കെ വന്നിരുന്ന് എനിക്ക് മകനെ പോലെയാണ്, എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നല്ല തള്ളലായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ അകത്തെ വില്ലൻ എന്നുള്ളതാണ് മനസ്സിലായത്. കാരണം ആ വ്യക്തി അത്രയും മാനസികമായിട്ട് പീഡിപ്പിച്ചു. കാരണം കുത്തിപ്പറയാന്ന് പറഞ്ഞാൽ കുത്തിപ്പറയുന്നത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു വിവാഹം കഴിഞ്ഞ് അത് വിട്ട് രണ്ടാമത്തേത് കഴിഞ്ഞ് രണ്ടാമത്തേത് പോകാൻ കാരണം ഈ വീണ പറയുന്നുണ്ട് ഇവർ കാരണമാണ്, ഇവരുടെ ചാറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടി വീണ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും ചാറ്റിങ് പിടിച്ചതെന്ന് പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അത് കേൾക്കാം.
ഞാനിങ്ങനെ ഇങ്ങനെ മെസ്സേജ് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലൊരു റിലേഷൻ അല്ല എനിക്ക് മനസ്സിലായത്.
താഴോട്ട് വന്നപ്പോ എന്തായിരിക്കാം ആ മെസ്സേജ്?
മെസ്സേജ് നല്ല വൾഗറായിരുന്നു. സുധിച്ചേട്ടൻ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ പുള്ളിക്കാരൻ ചോദിക്കുന്നു എന്താ കഴിച്ചതെന്ന്, ഒരു ബർഗറിന്റെ. ഞാൻ എന്റെ ലൈഫിൽ വന്നൊരു കാര്യം ഒരിക്കലും മറക്കത്തില്ലാവും, മനസ്സിലായോ? ഒരു ബർഗറിന്റെ ഫോട്ടോ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ കുറെ വൾഗാരിറ്റിയുള്ള മെസ്സേജുകൾ. പിന്നെ അതൊരു സെക്സ് ടോക്കിലോട്ട് പോയപ്പോഴാണ് എനിക്ക് സുധി
അവരുടെ ചാറ്റിങ് ആദ്യമൊക്കെ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ അതൊരു സെക്സുമായിട്ട് ബന്ധപ്പെട്ട ചാറ്റിങ്ങിലേക്ക് പോയത് കൂടിയാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഉണ്ടായത്. കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ രേണു സുധി, കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനെ കണ്ടതും അതൊക്കെ രേണുവും പറയുന്നുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ ഏതാണ് സത്യം എന്ന് പറയാൻ കഴിയില്ല. കാരണം രേണു ഒരു സത്യമാണ് പറയുന്നത് എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരിക്കൽ പറഞ്ഞതായിരിക്കില്ലല്ലോ ഒരിക്കൽ പറയാം. അതുകൊണ്ട് രേണു ഇപ്പോൾ വന്നിട്ട് ഇപ്പം അധികമായിട്ടും പറയുന്നത് പച്ചക്കള്ളാണ്. അതുകൊണ്ട് രേണു പറയുന്നത് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ ഇവരെ ഇപ്പോൾ ഇത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞു ഒരുപാട് കടങ്ങളുണ്ടെന്ന് പറഞ്ഞു, ഒരുപാട് കടങ്ങളുണ്ട്. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു എന്തോ വീടിനെങ്ങാണ്ട് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കൊറോണ സമയത്തെങ്ങാനാണ് കൊടുത്തത്, അപ്പൊ ആ പൈസ തിരിച്ചു കിട്ടിയില്ല, അതൊക്കെ എന്നോട് പറഞ്ഞു പുള്ളി. അപ്പൊ അതിന്റെ കുറെ ഡിപ്രഷൻ ഉണ്ട് മക്കളെ പറഞ്ഞു. പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇവരുടെ ഈ പറഞ്ഞ രേണുസുധിയുടെ അച്ഛൻ മുഖേന കടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു
കാരണം എന്നോട് പറയുന്നത് ഇവര് എപ്പോഴും ഫുഡ് വെളിയിലാണ്, എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കണം, പിന്നെ ഒരു ഷൂട്ട് വന്നാൽ എല്ലാവരും വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, പിന്നെ ഒരു പ്രോഗ്രാം വന്നാൽ എല്ലാവരും വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചു പുള്ളി. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പം കൊല്ലം സുധി ഏറ്റവും കൂടുതൽ കടം വാങ്ങിത്ത കടം ആ സമയത്തൊക്കെ കടമുണ്ടെന്നാണോ പറഞ്ഞത്?
ആ എന്നോട് പറഞ്ഞു.
കടമുണ്ടെന്ന് പറഞ്ഞു. കൂടുതൽ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച പൈസ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത്.
തീർച്ചയായിട്ടും വിശ്വസിക്കരുത്.
അതെന്താ അങ്ങനെ പറയാ?
ഈ തങ്കഞ്ചേട്ടന് സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം കൊടുത്ത നല്ല വില്ലൻ്റെ റോളായിട്ടും അല്ലെങ്കിൽ കുത്തിത്തിരിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലവണ്ണം പറ്റുന്ന ഒരു റോളാണ്. ഇതിൻ്റെ അകത്ത് വീണ പറയുന്നുണ്ട്, ഞാൻ സുധിച്ചേട്ടനോട് ചോദിച്ചു നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര കടം വന്നത്, ഞാനുള്ളപ്പോൾ ഇത്ര കടം വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് സുധിച്ചേട്ടൻ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് ഭക്ഷണം വാങ്ങുന്നത്, വീട്ടിലങ്ങനെ ഭക്ഷണവും കാര്യങ്ങളൊന്നും വെക്കില്ല, ഫുൾ പുറത്തുനിന്നുള്ള ഫുഡ് മാത്രമാണ് വാങ്ങുന്നത്, അതും എല്ലാവർക്കും വാങ്ങണം. പിന്നെ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടി പിടിച്ച് പോകണം, വേപ്പീസാണല്ലോ, അപ്പോൾ വണ്ടി പിടിച്ച് പോകണം എന്നൊക്കെയുള്ള കാര്യമാണ് പറഞ്ഞത്. സത്യമായിരിക്കും, സത്യമല്ലാതെ അങ്ങനെ ഒരിക്കലും പറയില്ല. കാരണം വീണ അത് പറയുന്നുണ്ട്, എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇത്ര കടം ഉണ്ടായിരുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വന്നു? പിന്നെ വീടിന് അഡ്വാൻസ് കൊടുത്തത് എന്തോ ഒരിക്കൽ രേണു സുധി പറയുന്ന കേട്ടായിരുന്നു, കോവിഡ് ടൈമിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ പിന്നെ അത് അഡ്വാൻസ് തിരിച്ചു കിട്ടിയില്ല, നഷ്ടമായി എന്നുള്ളത് രേണു പറയുന്നത് ഞാൻ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് കേട്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവർ ഇങ്ങനെ ഈ ജീവിതം നയിച്ചത് കൊണ്ടാണ് അവർക്ക് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ള സ്വപ്നം നടക്കാഞ്ഞത്. കാരണം പുറത്തുനിന്നൊക്കെ ഫുഡ് ഡെയിലി വരുത്തി കഴിക്കുകയെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പേർക്കല്ല, എല്ലാവർക്കും എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കിട്ടുന്ന ശമ്പളം തന്നെ പകുതിയല്ല മുക്കാലും ഇവരുടെ ഈ ഫുഡും കാര്യങ്ങളും ഒക്കെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് തന്നെ പോകും. പിന്നെ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളും വന്നാൽ വണ്ടി പിടിച്ചു പോകും, അതിനോടെ തീർന്നു. പിന്നെ എവിടെ സേവിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ. എന്നിട്ട് ആ വ്യക്തിയെ ഇരുന്ന് കുറ്റം പറയുന്നത് എന്തൊക്കെയായിരുന്നു വന്നിട്ട് പറഞ്ഞത്. വീടിൻ്റെ കാര്യം പറയാൻ ആകപ്പാടെയുള്ള അവകാശം ആ രണ്ട് കുട്ടികൾക്കും സുധിക്ക്, രേണു സുധി കൊല്ലം സുധിയുടെ ഭാര്യയാണ്. അപ്പം പൂർണ്ണ അവകാശമുണ്ട് പറയാൻ വേണ്ടിയിട്ട്, ആ വീട്ടിൽ നിൽക്കേണ്ട അവകാശവും ഉണ്ട്. പിന്നെ ആ രണ്ട് കുട്ടികൾക്കുമാണ്. പിന്നെ സുധിച്ചേട്ടൻ്റെ അമ്മ അവിടെ നിൽക്കുന്ന വിചാരിച്ചു എന്നുള്ളത് ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തിനാലും തങ്കം ചേട്ടന് ഒരവകാശവും ഇല്ല വന്ന് പറയാൻ വേണ്ടിയിട്ട് വീടിനെ കുറിച്ചിട്ട്. പക്ഷെ വന്ന് തള്ളി വിടുന്നത് തെച്ചു ആ വ്യക്തിയാണ്. ഇപ്പോൾ കിച്ചു അവിടെ നിൽക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് പൂർണ്ണമായിട്ടും മനസ്സിലായി. ഈ വ്യക്തി ഉള്ളിടത്ത് ആ കിച്ചുവിന് സമാധാനത്തോടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കിച്ചുവിനെ കുറിച്ചിട്ടും വീണയോട് രേണു കുറച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കാദ്യം അതൊന്ന് കേൾക്കാം.
ബാധ്യതയാണ് എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
അവർക്കൊരു ബാധ്യതയാണ് സുധിച്ചേട്ടൻ. അത് പക്ഷേ അവർ പറഞ്ഞ കുറച്ച് ഓക്കെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
കാരണം എന്താ പറയുന്നത്? അതിന്റെ
കാരണം സുധിച്ചേട്ടൻ എന്റെ കൂടെ ഉള്ളപ്പോഴും കുറച്ചധികം ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് കിച്ചു തന്നെയായിരുന്നു, കിച്ചു തന്നെയായിരുന്നു. അത് പറഞ്ഞ സത്യം തന്നെയാണ്.
അങ്ങനെ വീണയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല അങ്ങനെ.
ആദ്യമൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ അമ്മ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ കുറെ ചേച്ചിമാരൊക്കെയാണ്, എനിക്കിങ്ങനെ കൊച്ചുപിള്ളേരൊന്നും കമ്പനിക്കാരില്ല. അപ്പൊ ഞാൻ എന്റെ വിഷമങ്ങൾ നമ്മുടെ ചേച്ചിമാരൊക്കെ പോലുള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ അപ്പൊ അവരെന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അമ്മയില്ലാതെ കിച്ചു കൊണ്ട് നടന്നു വളർന്നതല്ലേ, അപ്പൊ അത് കുറെ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് മാറിക്കോളും, പെട്ടെന്ന് ആ കൊച്ചിനെ അങ്ങനെ മാറ്റാൻ പറ്റില്ലല്ലോ, ഒരു കൊച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആ ശരി എന്തെങ്കിലും ആവട്ടെ.
അപ്പൊ രേണു എന്താണ് മറുപടി പറഞ്ഞത്?
ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് ചോദിച്ചു. അല്ല, 24 അവേഴ്സും സുധിച്ചേട്ടനുണ്ടെങ്കിൽ കിച്ചുവിന്റെ പുറകെയാണ് നടക്കുന്നത്, കിച്ചുവിന് വേണ്ടിയിട്ട് കിച്ചുവിനാണ് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. പക്ഷെ വേറെ കാര്യം, സുധിച്ചേട്ടൻ കിച്ചു ഉള്ളപ്പോഴും കിച്ചുവിന് മാത്രമല്ല എനിക്ക് ഇമ്പോർട്ടന്റ് തന്നിട്ടുണ്ട്, ഇല്ലാന്നല്ല. കിച്ചുവിന് എന്ത് വാങ്ങിക്കൊടുത്താലും എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്, അല്ലാതെ കിച്ചുവിന് മാത്രമായിട്ട് ഒന്നും വാങ്ങിക്കൊടുത്തിട്ടൊന്നുമില്ല. ഇപ്പം അവരെ വീട്ടിൽ എന്ത് ചെയ്യുന്നു അവന്റെ വീട്ടിലും ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറുള്ള ഒരാൾ തന്നെയായിരുന്നു. രേണുവിനോട് ചോദിച്ചു എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒന്നുമില്ല, ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു സുധിച്ചേട്ടൻ
മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു കോൺവെർസേഷൻ, അതിനുശേഷം ഇവർ കോൾ ചെയ്യുകയോ അങ്ങനെ മറ്റോ ചെയ്തു. അപ്പോൾ രേണു വീണയോട് പറഞ്ഞ കിച്ചുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ കിച്ചു ഒരു ബാധ്യതയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ വീണ ഇല്ല അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അച്ഛൻ്റെ വീട്ടിലൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ രേണു പറഞ്ഞു വരുന്നത് ഞങ്ങളുടെ ലൈഫിൽ കിച്ചു ഒരു ബാധ്യതയാണ്. കാരണം സുധിച്ചേട്ടന് കൂടുതലും ഇഷ്ടം കിച്ചുവിനോടാണ്. കാരണം സുധിച്ചേട്ടൻ തന്നെ പല ടൈമും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ ഷൂട്ടിനും പോകുമ്പോൾ കിച്ചുവിനെയും കൊണ്ട് പോകുന്നു. കാരണം അമ്മയില്ലാത്ത കുട്ടി എന്നുള്ളൊരു ഇതും കൂടി ഉണ്ടാവും. പിന്നെ എന്തിനാലും സുധിച്ചേട്ടൻ്റെ മോനല്ലേ, അപ്പോൾ ആ സ്നേഹം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് രേണുവിനും പിടിച്ചിട്ടില്ല. അപ്പോൾ അതാണ് രേണു വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന പോലെയായിട്ട് പറയുന്നത്. പക്ഷേങ്കിൽ വീഡിയോസിൻ്റെ മുമ്പിൽ വന്ന് പറയുമ്പോൾ തങ്കച്ചേട്ടനും രേണുവും പറയുന്നത് കിച്ചു ആണ് എൻ്റെ മൂത്ത മകൻ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു രേണു തള്ളിയത്. പക്ഷേങ്കിൽ കിച്ചു എന്തുകൊണ്ട് ആ കോട്ടയത്തുള്ള ആ വീട്ടിൽ പോയി നിൽക്കുന്നില്ല എന്നുള്ള കാര്യം ഇതാണ്. കിച്ചു അവിടെ പോയി കഴിഞ്ഞാൽ കിച്ചുവിന് അവിടെ ഒരു സ്ഥാനമില്ല. കാരണം അവരുടെ ആൾക്കാർ മൊത്തമായിട്ട് അവിടെ നിറഞ്ഞു. കിച്ചുവിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത് നമ്മൾ ആ വ്ളോഗിൽ തന്നെ കണ്ടതാണല്ലോ, മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. ഓരോരാൾ ഓരോരോ റൂമിൽ പോയി ഇരിക്കുന്നത് നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ രേണുവിന് ഈ പറയുന്ന ഈ മുമ്പിൽ വീഡിയോൻ്റെ ഒക്കെ മുമ്പിൽ വന്നിരുന്ന് പറയുന്ന ഒരു സ്നേഹം മാത്രമേ ഉള്ളൂ. അതായത് ആൾക്കാരെ ബോധിപ്പിക്കാൻ, ഞാൻ നല്ല സ്നേഹനിധിയായ അമ്മ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും പ്രഹസനം മാത്രമാണ്. രേണുവിന് കിച്ചുവിനോട് യഥാർത്ഥ സ്നേഹമില്ല. കാരണം വീണ ലൈവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചുവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ക്യാമറയ്ക്ക് മുന്നിൽ വീഡിയോയിലും വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് രേണു കിച്ചുവിനെ കുറിച്ചിട്ട് ബാധ്യതയാണ് എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന്. അത് സത്യമാവാനും ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ രേണുവിനെ പറയുമ്പോൾ കിച്ചു എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വരേണ്ട കാര്യമേ ഉള്ളൂ, ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അപ്പോൾ വില്ലൻ തങ്കഞ്ചേട്ടനും രേണു സുധിയും തന്നെയാണ്.
രേണു സുധിയോട് പറഞ്ഞിട്ട് നാഴികക്ക് 40 വട്ടം കിച്ചു എൻ്റെ മകനാണ്, എനിക്ക് ഋതപ്പനേക്കാളും ഇഷ്ടം കിച്ചുവിനോടാണെന്നുള്ള തള്ളില്ലേ, അത് നിങ്ങൾ ഈ വീണ പറഞ്ഞ ഈ കാര്യത്തിന് നിങ്ങൾ വന്നൊരു വിശദീകരണം നൽകിയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ ഒരു ഭാവിയിൽ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലായിടത്തും വന്നിട്ട്, അതായത് കൂടുതലും ഫെയിം ആവുന്നതിനൊക്കെ വേണ്ടി ഞാൻ നല്ല ഒരാളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം മുകളിലിരുന്ന ഒരാൾ കാണുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കും നിങ്ങളുടെ അച്ഛനും ഒക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്.